ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയും നമ്മുടെ മനു ഹരിശങ്കർ ഇട്ടിട്ട് നാലെണ്ണം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കമലോട് പറയുന്നുണ്ട്, അമ്മ ഇവനെ നോക്കി പഠിക്കാനല്ലേ പറയണ്ടത്, ഞാൻ അവനെ നോക്കിയിട്ടാണോ പഠിക്കേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കമലയ്ക്കാണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമമുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണജ അലീനെ കാണാൻ ആസ്പത്രിയിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് സിസ്റ്റർ ചോദിക്കുന്നുണ്ട്, ഇത് ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. ഇവളെൻ്റെ സ്വന്തം അനിയത്തി കുട്ടിയാണ്, ഞാൻ ഇവളുടെ സ്വന്തം ചേച്ചിയാണ്, ഞങ്ങൾ തമ്മിൽ നല്ല കൂട്ടാണെന്നൊക്കെ സിസ്റ്ററോട് അലീന പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടി അലീന വിളിക്കുന്നുണ്ട്. അപ്പോൾ അലീന രേവതിക്കുട്ടിയോട് പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ് മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി പറ്റിയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹരിശങ്കർ എന്നെ റൂമിലേക്ക് വിളിച്ചു വന്നിട്ട് വേണ്ടാത്ത രീതിയിൽ പെരുമാറാനൊക്കെ നോക്കി. അപ്പോൾ ഞാൻ എന്താ ചെയ്യാൻ മോളെ, അത് നിർത്തിയില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ വയറ്റിൽ കുത്തി എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മളത് ബാലചന്ദ്രൻ ഇതൊക്കെ കേട്ടിട്ട് പുറത്ത് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, പിന്നെ രേവതിക്കുട്ടിയോട് പറയുന്നുണ്ട്, എന്താ ചെയ്യാൻ മോളെ, അവൻ എൻ്റെ സ്വന്തം ചോരയല്ലേ, എൻ്റെ സ്വന്തം അനിയനല്ലേ, അതുകൊണ്ട് മാത്രം ഞാൻ ക്ഷമിച്ചു, ഞാൻ അതുകൊണ്ട് ആരോടും പരാതിക്കൊന്നും പോയിട്ടില്ല, എൻ്റെ അമ്മ പ്രസവിച്ചതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് ബാലചന്ദ്രൻ ആകെ ഞെട്ടുന്നുണ്ട്. എന്തായാലും അലീന വൈജയുടെ സ്വന്തം മകളാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് ബാലചന്ദ്രൻ. എന്തായാലും വരുന്ന എപ്പിസോഡിൽ നമ്മൾ കണ്ടറിയാം ബാലചന്ദ്രൻ ഇനി അലീനോട് എങ്ങനെ പെരുമാറും, സ്നേഹത്തോടാണ് എങ്ങനെയൊക്കെയെന്ന് കണ്ടറിയാം. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.